കഴിഞ്ഞ എട്ട് വർഷം നമ്മൾ കാത്തിരുന്ന ദിലീപിൻ്റെ വിധി ഇന്ന് വന്നു. നമ്മളെല്ലാവരും നിരാശരാണ്. ഞാൻ നിരാശയാണ്. അപ്പോൾ അവിടെ പറയുന്നത് ദിലീപ് കുറ്റവിമുക്തനാണ്. കഴിഞ്ഞ എട്ട് വർഷം അന്വേഷണം നടത്തിയിട്ട് ഇത്രത്തോളം തെളിവുകളും സാക്ഷികളും ഉണ്ടായിട്ടും ദിലീപിനെ വെറുതെ വിട്ടു എന്നാണ് നമ്മളിന്ന് കേട്ടത്. ശരിക്കും ഞെട്ടലുണ്ടാക്കിയ ഒരു വിധിയായിരുന്നു. ദിലീപിനെതിരെ ക്രിമിനൽ ഗൂഢാലോചന തെളിവുകളില്ല. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ നമ്മൾ ഈ കോടതി വിധി വരുന്നതിന് മുൻപേ തന്നെ ഇതിങ്ങനെ തന്നെയാണ് വിധി വരുന്നതെന്ന് ഭൂരിപക്ഷം പേർക്കും അറിയാമായിരുന്നു. ഒരുപക്ഷെ ഇത്രത്തോളം തെളിവുകളും അതുപോലെ സാക്ഷികളും ഉണ്ടായിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ചതാണോ അത് അറിയാതെ പോയതാണോ നമുക്കതൊന്നും അറിയത്തില്ല. പക്ഷേ വിധിയിൽ നമ്മളാരും സംതൃപ്തരല്ല, നമ്മളെല്ലാവരും നിരാശരാണ്. ദിലീപ് പ്രതികരണം പറയുന്നത്, അപ്പം നമുക്കറിയാം ഈ ഒരു വിധി കേട്ട സമയത്ത് ദിലീപിൻ്റെ ഒരു പ്രതികരണമുണ്ട്. അപ്പം ദിലീപ് പറയുന്നത് ഇത് എന്ന് മഞ്ജു വാര്യർ ഇത് ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞത് മുതലാണ് ദിലീപ് ഇതിനകത്ത് ഉൾപ്പെട്ടത്. ശരിക്കും മഞ്ജു വാര്യർ എനിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ദിലീപ് പറയുന്നത്. അപ്പം ദിലീപ് ആ നിൽക്കുന്ന ഒരു നിൽപ്പും പുള്ളിയുടെ ഒരു ഒരു ബോഡി ലാംഗ്വേജും കണ്ട സമയത്ത് ഇത് നേരത്തെ പുള്ളി എഴുതി തയ്യാറാക്കിയ ഒരു പ്രതികരണം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്കറിയാലോ, ഒരു വിധി കേൾക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, അതൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി നേരത്തെ ഫുൾ പ്രിപ്പേർഡ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ആദ്യത്തെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷി ശിക്ഷിക്ക ശിക്ഷിക്കാനായിട്ട് വിധിച്ചു. ഏഴ് മുതൽ താഴോട്ടുള്ള വിധികളെ പ്രതികളെ വെറുതെ വിട്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥമൊന്നും അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല. ശരിക്കും ഒരു പെൺകുട്ടിക്ക് ഇതിൽ കൂടുതൽ എന്താണ് സംഭവിക്കാനുള്ളത്? ഇനിയിപ്പോൾ ഏത് വിധി കിട്ടിയെന്ന് പറഞ്ഞാലും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളെ കുറേ പേര് ചേർന്ന് ബലാത്സംഗം ചെയ്യുക എന്ന് പറയുന്നത് ഒരാൾ ചെയ്യുന്നത് പോലും നമുക്ക് ഒക്കില്ല. അപ്പം കുറേ പേര് ചേർന്ന് വളരെ വികൃതമായ രീതിയിൽ വൈകൃതത്തോടു കൂടിയുള്ള ബലാത്സംഗം, അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ ഒരു സഹോദരിക്കോ നമ്മുടെ മകൾക്കോ ആണെങ്കിൽ മാത്രമേ അതിൻ്റെ വേദന എത്ര തീവ്രതയേറിയതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ചിന്ത വന്നത്, അത്രയും ഫെയിമായിട്ടുള്ള എത്രയും എല്ലാവരും അറിയപ്പെടുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ സാധാരണക്കാരാകുന്ന നമ്മളെപ്പോലുള്ളവർ സാധാരണക്കാരാണ്, ഭയങ്കര സാധാരണക്കാർ, നമുക്ക് സ്വാധീനമില്ല, നമ്മുടെ കയ്യിൽ പണമില്ല. അപ്പം നമുക്കൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ആത്മഹത്യയല്ലാതെ വേറൊരു നിവർത്തിയില്ല. ശരിക്കും നമ്മളെപ്പോഴും പറയുന്ന കീട ത്തിന്റെ അത്ര പോലും വിലയില്ല. ഞാൻ പറയുന്നത് മൂട്ടയുടെ അത്ര പോലും വിലയില്ല പെൺ സ്ത്രീകൾക്ക്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഇതൊക്കെ ചെയ്ത ആൾക്കാർ വെറുതെ പോകുന്ന പോകും പോകുമ്പോഴും അവരുടെ അവരെ ആൾക്കാരെ ആദരിക്കുകയും അവരെ ആൾക്കാരെ കൊണ്ട് നടക്കുകയും ജയ് വിളിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പം ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്. ഇവിടെ ദിലീപിന് ഇതിന് പങ്കില്ല. ഓക്കെ, അപ്പം പൾസർ സുനിയാണ് ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ഈ കൊട്ടേഷൻ ബലാത്സംഗം ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? അത് നമുക്കറിയണ്ടേ? പൊതുജനമാകും നമുക്കതറിയാനുള്ള ബാധ്യതയില്ലേ? നമുക്കതൊരു ക്യൂരിയോസിറ്റി അല്ലേ? ഓക്കെ, ദിലീപ് കുറ്റവിമുക്തനാണ്, പുള്ളി ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ആർക്ക് ആരുടെ ആർക്ക് വേണ്ടിയാണ് ഇവർ ഈ കുറ്റകൃത്യം ചെയ്തത് അറിയണ്ടേ? അതെന്താണ് ആരും ചോദിക്കാത്തത്? ആരാണെന്ന് അറിയണ്ടേ? കാരണം പൊതുജനം എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ എല്ലാം കേട്ട് കലകുലുക്കുന്ന ആൾക്കാരാണോ? അറിയില്ല. നമുക്ക് ചിന്താശക്തിയുണ്ട്, നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും മനസ്സിലാകുന്നവരാണ്. അപ്പം നമ്മൾക്കറിയാനുള്ള ബാധ്യതകളുണ്ട്. അതാരാണ് കൊട്ടേഷൻ കൊടുത്തത്, ഈ ബലാത്സംഗം ചെയ്യാനായിട്ട് ആരാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് നമുക്ക് അറിയണം. അത് നമുക്ക് കാത്തിരിക്കാം. അത് തീർച്ചയായിട്ടും അത് നമ്മൾ അറിയുക തന്നെ ചെയ്യും. ഇത് എന്നെ ഇത് ഈ ഒരു ഒരു ബലാത്സംഗ കേസ്, ഇതൊരു അതിവിചി വിചിത്രമായൊരു ബലാത്സംഗ കേസാണ്. ബലാത്സംഗം കുറേ നടക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ രീതിയിലുണ്ടാകുന്ന ഒരു ബലാത്സംഗം എന്ന് പറയുന്നത് അതിവിചിത്രമാണ്. അപ്പോൾ അത് ശരിക്കും ഈ ഒരു കേസ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിച്ച ഒരു കേസ് തന്നെയാണ്. ശരിക്കും ദൈവം പ്രവർത്തിക്കും, അതിന് യാതൊരു സംശയമില്ല. ഒരു പക്ഷേ ടൈം ബീയിങ് ഇങ്ങനെയുള്ളവർക്കൊക്കെ വെറുതെ നടക്കാനും ഒക്കെ സാധിക്കും. പക്ഷേ ദൈവമെന്നൊരാൾ മുകളിലുണ്ട്, തീർച്ചയായിട്ടും ഇതിന് നടപടികളുണ്ടാകുമെന്നതിന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അല്ലെ പിന്നെ നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഇത് അതിനൊരു എന്താ പറയുന്നത് തിരിച്ചടി ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഒരു പക്ഷേ നമ്മളീ സമത്വം അതുപോലെ ജെൻഡർ ഇക്വാളിറ്റി എന്നൊക്കെ പറയുന്നതിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അതിനൊരു അർത്ഥമില്ലാത്തതുപോലാണ്. അപ്പോൾ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളതിന് ഒരിക്കൽ കൂടെ തെളി അത് തെളിഞ്ഞിരിക്കുകയാണ്. സ്ത്രീകളെന്നല്ല, പെൺകുട്ടികൾ, അതിപ്പോൾ എത്ര ഫേമുള്ള ആൾക്കാരാണേലും എത്ര അറിയപ്പെടുന്ന ആൾക്കാരാണ്, എത്ര ഉന്നതങ്ങൾ നിൽക്കുന്നവരാണേലും അവർ സുരക്ഷിതരല്ല എന്ന് നമുക്ക് ഈ ഒരു കേസിൻ്റെ വിധി വന്നപ്പോൾ മനസ്സിലാകാൻ കഴിയും. പിന്നെ ദിലീപിൻ്റെ ആ ഒരു ആദ്യത്തെ പ്രതികരണം മഞ്ജു വാര്യർക്കെതിരെയാണ്. ആ പാവപ്പെട്ട കുട്ടി അത് അഭിനയിച്ച് അത് ജീവിക്കുന്നൊരു കുട്ടിയാണ്. അതിനെയാണ് ഇപ്പോഴും പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്. എനിക്കതാണ് മനസ്സിലാവാത്തത്. ഓക്കെ, വിവാഹബന്ധം വേർപ്പെടുത്തി വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കുന്ന ദിലാ ദിലീപിന് ഇനി ആ മഞ്ജുവിനെ വെറുതെ വിട്ടൂടെ? നല്ലൊരു കുട്ടിയല്ലേ? അതിൻ്റെ ഓരോ ഇൻ്റർവ്യൂവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കൽ പോലും ഒരു ദിലീപിനെ മോശമാക്കി പറയുകയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ലൈഫിനെ മോശമാക്കി ചിത്രീകരിക്കുകയോ ചെയ്യാത്തൊരു സ്ത്രീയാണ്. അതൊന്നും എളുപ്പത്തിലുള്ള കാര്യമൊന്നുമല്ല. നമുക്കറിയാലോ, നമ്മൾ ഒരു ഒരു ദിവസം ഓക്കെ, രണ്ടാമത്തെ ദിവസം നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മുടെ ഇമോഷൻസൊക്കെ നമ്മൾ കൺട്രോളല്ലാതാകും. പക്ഷെ ആ കുട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഡീസൻറ്റ് കീപ്പ് ചെയ്യുന്നൊരു കുട്ടിയാണ്, ബുദ്ധിമതിയാണ്. ഒരു പക്ഷേ കുറേ നാളുകൾ ആ ദിലീപിനെ പുള്ളിക്കാർ സ്നേഹിച്ചിട്ടില്ലേ, അവരൊരുമിച്ച് ജീവിച്ചിട്ടില്ലേ, അവർ സ്വപ്നങ്ങൾ പങ്കുവച്ചിട്ടില്ലേ, അവർക്ക് കുഞ്ഞുണ്ടായില്ലേ, നല്ല നല്ല നിമിഷങ്ങൾ അവർക്കുണ്ടായിരുന്നില്ലേ, ഏതോ ഒരു സമയത്തല്ലേ അവർ തെറ്റിപ്പിരിഞ്ഞത്. ആ ഒരു ഇതിനെ മാനിച്ച് പുള്ളിക്കാരി ഒരിക്കൽ പോലും ദിലീപിനെ ഒന്നും കുറ്റം പറയുന്നത് ഞാൻ ഇൻ്റർവ്യൂവിലൊന്നും കണ്ടിട്ടില്ല. മറ്റ് ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ എത്രയോ കാണുന്നതാണ്, എന്തെല്ലാം ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം മഞ്ജു വാര്യനെ വാര്യരെയാണ് കരുവാക്കിയിരിക്കുന്നത്. ദിലീപ് പറയുന്നത് മഞ്ജു വാര്യർ ദിലീപിനെതിരെ നടത്തിയ ഗൂഢാലോചന. ഒരു ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു പെൺകുട്ടി ഇത്രയും ഫെയിമായിട്ടുള്ളൊരു ആൾക്കെതിരെ എന്ത് പ്രവർത്തിക്കാനാണ്? ദിലീപിനെതിരെ പ്രവർത്തിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. നമുക്കറിയാലോ, ദിലീപിന് സ്വാധീനവും പണവും പ്രശസ്തിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ആൾക്കെതിരെ വെറും പെണ്ണായിട്ടുള്ളൊരു മഞ്ജുവിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ദിലീപ് അവിടെയും കയറി പിടിച്ചിരിക്കുകയാണ്. കാരണം ഈ പൊതുജനം എന്ന് പറയുന്ന കുറേ ആൾക്കാർ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. കാരണം നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ നമ്മളും അങ്ങനെ തന്നെ ചിന്തിക്കും. പക്ഷേ അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല, അത് നൂറ് ശതമാനവും ശരിയാണ്. അപ്പം സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? അതിജീവിത വളരെ തന്മയത്വത്തോടു കൂടി ഇത് പ്രതികരിച്ചു. പക്ഷെ ഇന്ന് പുള്ളി ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്നെങ്കിലും നല്ലൊരു ഫാമിലി ലൈഫ് നല്ലൊരു ഫാമിലി ലൈഫ് പുള്ളി നയിക്ക പുള്ളിക്കാരി നയിക്കുന്നുണ്ട്. ഒരു പക്ഷേ കുറച്ച് പേര് മാത്രമേ അതിജീവിതയുടെ കൂടെ ഉള്ളൂ. കാരണം എല്ലാവർക്കും അവരുടെ അവരവരുടെ നിലനിൽപ്പാണല്ലോ എല്ലാവർക്കും വലുത്. എല്ലാവർക്കും വലുത് അവരുടെ നില നിലനിൽപ്പാണ്. എല്ലാവർക്കും പ്രസംഗിക്കാനും സ്റ്റേജിലൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കാനും ഈ നമുക്കത് നടപ്പിലാക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇനി കുറേ കാര്യങ്ങൾ നമുക്ക് കാണാം. കേസ് ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇനിയും കോടതികളുണ്ട്, ഇനിയും കോടതികളുണ്ട്. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നത്. ഒരു ഒരു പക്ഷേ വർഷ കുറേ നാളിന് ശേഷം അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും. ഇത് താൽക്കാലിക വിടുതൽ മാത്രമാണ്, ആശ്വസിക്കേണ്ട. ഇനിയും കോടതികളുണ്ട്, കാര്യങ്ങൾ മുൻപോട്ട് തന്നെ പോകും.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പെൺകുട്ടികൾക്ക് അവയർനെസ് കൊടുക്കുക, അവരെ ശക്തരാക്കുക, സമൂഹത്തിൽ ജീവിക്കാനുള്ള ധൈര്യം കൊടുക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നിയമ സഹായം നേടുക. തീർച്ചയായിട്ടും നമ്മോടൊപ്പം ആൾക്കാരുണ്ട്. അതിജീവിതയോടുകൂടെ ഞങ്ങളുമുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് വേറെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട്. തീർത്തും ഈ ഒരു വിധി വളരെ നിരാശാജനകമാണ്. ഇത് കേട്ട സമയത്ത് ഷോക്കായിപ്പോയി, ശരിക്കും ഷോക്കായിപ്പോയി ആസ് എ വുമൺ. അപ്പം നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.